നാളെ മുതൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ, പുതിയ അധ്യയന വർഷം തുടങ്ങുകയാണ്. നമ്മൾ അതുപോലെ ചെയ്യുന്നത് പോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രാർത്ഥിച്ച് ആ, അയക്കുവാൻ ആഗ്രഹിക്കുന്നു. ആ, വെള്ളിയാഴ്ച മുതൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും വരുന്ന അധ്യയന വർഷം അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണം, അനുഗ്രഹമായി തീരണം. അപ്പൊ ഇന്ന് ആ, കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പേന പ്രാർത്ഥിച്ചു കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നു. നല്ല വെള്ളിയാഴ്ച കടന്നു വന്ന ദേവദാസൻ ആ, ശുശ്രൂഷത്തിനിടയ്ക്ക് ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞതിനെ സ്പർശിച്ചു പറഞ്ഞു, നിങ്ങളുടെ ബാഗിൽ ഒരു ബൈബിൾ കൊണ്ടുപോകണം. ആ, അതെന്തോ എന്നെ സ്പർശിച്ചു. അപ്പോൾ ഞാൻ ഓർത്തു, ഇപ്രാവശ്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പേനയുടെ കൂടെ ഒരു ബൈബിളും കൂടെ നമുക്ക് സമ്മാനിക്കാം. ആ, ബൈബിൾ എല്ലാവർക്കും ഉണ്ട്. എന്നാലും ഈ മുഴുവൻ ബൈബിൾ കൊണ്ടുപോകാൻ ചിലർക്കൊക്കെ പ്രയാസമായിരിക്കും. ആ, താല്പര്യമുണ്ടെങ്കിലും കൂട്ടുകാർ കളിയാക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ ചില വിഷമമുണ്ട്. അതുകൊണ്ട് ആ, കുഞ്ഞു ബൈബിൾ എല്ലാവർക്കും ബാഗിൽ കൊണ്ടുപോകാൻ പറ്റിയ ഭാരം കുറഞ്ഞ കുഞ്ഞു ബൈബിൾ, പുതിയ നിയമം മാത്രം ആ, പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും കൊണ്ടുപോകണം, മടി കാണിക്കരുത്. നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. ഈ വർഷത്തെ അധ്യയന വർഷം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹമായി തീരാൻ ഈ വചനം നിങ്ങൾ ചുമക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ, കാരണം ആർക്കും നിർബന്ധിച്ചൊന്നും ചെയ്യിക്കാൻ പറ്റത്തില്ല, നിർബന്ധിച്ച് ചെയ്തിട്ട് പ്രയോജനമില്ല. നിങ്ങളുടെ ഉള്ളിൽ തോന്നുകയാണ്, ഉച്ച കഴിഞ്ഞ് എനിക്ക് സമയമുണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്കൊരു ബ്രേക്കിൽ എനിക്കൊരു ബൈബിൾ തുറന്ന് ഒരു വാക്യമായാലും മതി. ഒരു വാക്യം നിങ്ങൾ ഏതെങ്കിലും ഒന്ന് തുറന്ന്, ഇഷ്ടമുള്ളതൊന്ന് തുറന്ന് ഒരു വാക്യം വായിച്ചാലും ആ വചനത്തിന്റെ ശക്തി നിങ്ങളുടെ മേൽ വെളിപ്പെടും. ഞാനതുകൊണ്ട് വിശ്വസിക്കുന്നു, അദ്ദേഹം യാദൃച്ഛികമായിട്ട് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നതല്ല. ആ, ഞാനത് ഏറ്റെടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം അതുകൊണ്ട് അനുഗ്രഹിക്കാൻ പോവുകയാണ്. വരുന്ന വർഷം തോൽവിയല്ല, വിജയം അവർക്ക് തരും. നമ്മുടെ കുഞ്ഞുങ്ങളാരും പരാജയപ്പെട്ടിട്ടില്ല. ഈ വർഷവും കഴിഞ്ഞ വർഷവും ആ, നല്ല വിജയം നേടി. ആ, ദൈവം ധന്യമായിട്ട് അനുഗ്രഹിക്കട്ടെ. ചരിത്രം പഠിക്കുമ്പോ സൂസന്ന വെസ്ലി എന്ന് പറയുന്ന ഒരു മാതാവ് ഉണ്ടായിരുന്നു. സൂസന്ന വെസ്ലി ഒത്തിരി പേർക്കും ആ മാതാവിനെ കുറിച്ച് അറിയത്തില്ല. പക്ഷെ ആ മാതാവിന്റെ മക്കളെ പലർക്കും അറിയാം. ആ, ജോൺ വെസ്ലി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? പലർക്കും അറിയാം. പക്ഷെ ആ മാതാവ് ഈ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോ ബൈബിൾ എടുത്ത് കൊടുത്തിട്ട് കുഞ്ഞുങ്ങളോട് പറഞ്ഞു, ഒന്നുകിൽ പാപം നിങ്ങളെ ഈ ബൈബിളിൽ നിന്ന് അകറ്റും. സ്കൂളിൽ പോകുന്ന സമയത്ത് ബൈബിൾ എടുത്ത് പ്രാർത്ഥിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. ഒന്നുകിൽ പാപം ബൈബിളിൽ നിന്ന് നിങ്ങളെ അകറ്റും. നിങ്ങൾ പാപം ചെയ്യുകയാണെങ്കിൽ ബൈബിളിൽ നിന്ന് നിങ്ങൾ ദൂരെ പോകും. അതല്ല എങ്കിൽ ഈ ബൈബിൾ നിങ്ങളെ പാപത്തിൽ നിന്നും അകറ്റും. പാപം ചെയ്യാതെ ഈ വേദപുസ്തകം നിങ്ങളെ സൂക്ഷിക്കും. പാപം നിങ്ങളെ അകറ്റി നിർത്തും. ആ സമയം കുഞ്ഞുങ്ങൾ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കുന്ന സമയം ദൈവമില്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരു സമയം.
ഡാർവിന്റെ സിദ്ധാന്തം, ദൈവം മനുഷ്യനെ മനുഷ്യനെ ദൈവമല്ല, കുരങ്ങിന്റെ കുരങ്ങിൽ നിന്നും പരിണാമ സിദ്ധാന്തം ശക്തമായി നിൽക്കുന്ന ഒരു സമയം. അപ്പോ ഈ വേദപുസ്തകത്തിലെ ആദ്യത്തെ ഉൽപ്പത്തി പുസ്തകത്തിലെ പല കാര്യങ്ങളും ചോദ്യചിഹ്നമായി നിൽക്കുന്ന സമയം. മാതാപിതാക്കൾക്ക് വിശ്വാസമുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടുത്തുന്നു, അതുപോലെ പഠിപ്പിക്കുന്ന അധ്യാപകർ. അങ്ങനെ ബഹുഭൂരിപക്ഷം കുഞ്ഞുങ്ങളും അധ്യാപകരും യൂണിവേഴ്സിറ്റിയും ക്യാമ്പസും എല്ലാം ദൈവമില്ലെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദൈവത്തെ ആരാധിക്കുന്ന ഈ അമ്മ ഈ ബൈബിൾ കൈമാറിയിട്ട് കുഞ്ഞുങ്ങളോട് പറഞ്ഞത്, പാപം നിങ്ങളെ ഈ വേദപുസ്തകത്തിൽ നിന്നും അകറ്റും. കുഞ്ഞുങ്ങൾ വേദപുസ്തകം കൊണ്ടുപോകാൻ തുടങ്ങി. യൂണിവേഴ്സിറ്റിയിലെ ബഹുഭൂരിപക്ഷവും ദൈവമില്ലെന്ന് പറയുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ ദൈവമുണ്ടെന്ന് വിശ്വസിക്കാൻ തുടങ്ങി. മാതാവ് പറഞ്ഞു കൊടുക്കുന്ന, പ്രാർത്ഥിക്കുന്ന, വിശ്വസിക്കുന്ന വേദപുസ്തകം അവർ വായിക്കാൻ തുടങ്ങി. അവർ ലഞ്ച് കഴിഞ്ഞിട്ടും ഈ വിശ്വസിക്കുന്ന വിരലിൽ എണ്ണാവുന്ന ചിലർ ചേർന്ന് അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു. ലോകത്തിലെ ഒരു ഉണർവ് ഈ കുഞ്ഞുങ്ങളിൽ നിന്നും ദൈവം ആരംഭിച്ചു. ഇതിന് തുടക്കം അമ്മയുടെ ഒറ്റ വാക്ക്, അമ്മ കൈമാറിയ വേദപുസ്തകം. സ്കൂളിലേക്ക് കുഞ്ഞുങ്ങൾ ഞാൻ പോകുമ്പോ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം പുതിയ ബാഗ് മേടിച്ചു കൊടുക്കണമെന്നൊരു ചിന്ത ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മുടെ ഗ്രേസി ആന്റി കുഞ്ഞുങ്ങൾക്കെല്ലാം പുതിയ ബാഗ് കൊടുത്തു. എന്റെ ചിന്തയിൽ ഒരു ബാഗ് രണ്ടു വർഷമൊക്കെ കൊണ്ടുപോവാം. അതുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഇരിക്കുന്ന ഒരു കഴിയുമ്പോൾ പുതിയതുപോലെ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ വരുന്ന വർഷം കൂടെ അത് ഉപയോഗിക്കാം, അടുത്ത വർഷം നമുക്ക് പുതിയ തരാം. പക്ഷേ അതിനേക്കാൾ ഉപരി ഈ വേദപുസ്തകം ഞങ്ങൾ പ്രാർത്ഥിച്ചു തരുമ്പോ നിങ്ങളുടെ ജീവിതം മാറും, നിങ്ങളുടെ പഠനം മാറും. കഴിഞ്ഞ വർഷം നിങ്ങൾ പഠിച്ചതുപോലെയല്ല ഈ വർഷം നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങളുടെ പുതിയ സ്വപ്നങ്ങൾ ദൈവം തരും. വചനം പറയുന്നു, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകും. ജ്ഞാനം നമുക്ക് തരാൻ പറ്റത്തില്ല, നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും, ആമേൻ, നമുക്ക് പറയാൻ പറ്റും, നീ സ്വപ്നം കാണും, നീ വളരണം, പഠിക്കണം. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തോട് നാം ഒരുമിച്ച് യാചിക്കുമ്പോൾ ജ്ഞാനം ദൈവം തരും, ബുദ്ധി ദൈവം തരും, ബുദ്ധി മണ്ഡലങ്ങളെ ദൈവം തുറക്കും. ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ദൈവപ്രവൃത്തി നിങ്ങളുടെ മേൽ ദൈവം ചെയ്യും. എന്റെ ആഗ്രഹം നിങ്ങളെല്ലാം വെറുതെ പഠിച്ച് ജയിച്ചു പോകാനല്ല. ആമേൻ സ്തോത്രം. ഓരോ മേഖലകളിലും ആമേൻ മുദ്ര പതിക്കുന്ന പതിപ്പിക്കുന്ന ഒരു വ്യക്തികളായി നിങ്ങൾ മാറണം. കളക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഡോക്ടേഴ്സും ആമേൻ പ്രധാനമന്ത്രിയും പ്രസിഡന്റും എല്ലാം ഹൈവേ ചർച്ചിൽ നിന്ന് എഴുന്നേൽക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥകൾക്കെല്ലാം ദൈവം മാറ്റം വരും. ഈ ദൈവത്തിൽ വിശ്വസിക്കുന്നവരെയാണ് ദൈവത്തിന് ആവശ്യം. അവരെ ദൈവം ഉയർന്ന പദവികളിൽ കൊണ്ടെത്തിക്കുമ്പോഴും നമ്മുടെ സ്ഥാനങ്ങളും നമ്മുടെ പദവിയും നമ്മുടെ വിശ്വാസവും മറന്നു പോകരുത്. അതുകൊണ്ട് ഈ വേദപുസ്തകം പോകുമ്പോൾ ചിലരൊക്കെ കളിയാക്കിയെന്നിരിക്കാം കേട്ടോ. അവൻ നിങ്ങൾ പറയണം, ഇത് എന്റെ വേദപുസ്തകം, എന്റെ എന്റെ വിശ്വാസ പ്രമാണമാണ്. ഹാലേലൂയ. നാളെ അയ്യോ കൂട്ടുകാരെ കളിയാക്കിയതുകൊണ്ട് കൊണ്ടുപോകാതിരിക്കരുത്, നിങ്ങളത് കൊണ്ടുപോകണം.
കൊണ്ടുപോകണം. ഒരുപക്ഷെ നിങ്ങളുടെ ചരിത്രം, നിങ്ങളുടെ കൂട്ടുകാരുടെ ചരിത്രം മാറ്റുന്നത് നിങ്ങളുടെ ഈ നിങ്ങൾ ഈ വഹിക്കുന്ന വേദപുസ്തകമായിരിക്കും. കുഞ്ഞുങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങളിത് കൊണ്ടുപോകുന്നത് മുഖാന്തരം തകർന്ന ഭവനങ്ങളിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങൾ നിങ്ങൾ മുഖാന്തരം അനുഗ്രഹിക്കപ്പെടും. വേദനയോടെ കടന്നു വരുന്ന കുഞ്ഞുങ്ങൾ നിങ്ങൾ മുഖാന്തരം അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് ആര് കളിയാക്കിയാലും ആര് എതിർത്താലും, ആരും എതിർക്കത്തില്ല, ആവേശം നിങ്ങൾ പുറകോട്ട് പോകാതെ ഈ പ്രാർത്ഥിച്ചു തരുന്ന വേദപുസ്തകം നിങ്ങൾ കൊണ്ടുപോവുക. നിങ്ങൾക്ക് അനുഗ്രഹമായി മാറും. ആമേൻ. നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിനും അനുഗ്രഹമായി തീരും.